നമസ്കാരം, Mukesh സ്പീക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മകൾ എന്ന് പറയുന്നത് ഒരു കാലഘട്ടം മുഴുവൻ ഞാൻ സിനിമാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെന്നൈയിലാണ് താമസിച്ചിരുന്നത്. ഞാനെന്നല്ല, ഒരുമാതിരിപ്പെട്ട ആൾക്കാർ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട നടന്മാരാണെങ്കിലും സംവിധായകരാണെങ്കിലും എഴുത്തുകാരാണെങ്കിലും എല്ലാം തന്നെ ക്യാമറാമാന്മാരുൾപ്പെടെ എല്ലാവരും ഒരു അഡ്രസ്സ് കോടമ്പക്കം അല്ലെങ്കിൽ ചെന്നൈ, അന്ന് ചെന്നൈ ഇല്ല മദ്രാസാണ്, പിന്നാണ് ചെന്നൈ ആയത്, ചെന്നൈയിലുണ്ടാകും. അപ്പോൾ ഈ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്തൊക്കെ വളരെ ആത്മാർത്ഥമായ സൗഹൃദം ഈ സിനിമാക്കാർ തമ്മിൽ, നടന്മാർ നടിമാർ മാത്രമല്ല എല്ലാവരുമായിട്ടും നമുക്ക് പല പല പാർട്ടികൾ, ഗെറ്റ് ടുഗെദറുകൾ, കല്യാണങ്ങൾ, കല്യാണ ആലോചനകൾ, ഇതെല്ലാം തന്നെ ഭയങ്കര സജീവമായിട്ട് സിനിമാ പ്രവർത്തകർ ഒന്നിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ മലയാളികൾ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, കന്നഡ കുറച്ച് കുറവായിരിക്കും. അവരെല്ലാവരും തന്നെ ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ചിരഞ്ജീവിയുടെ വീട് തമിഴിലെ സൂപ്പർ സ്റ്റാറാണ്. ചിരഞ്ജീവിയുടെ വീട് ആ കോടമ്പക്കത്തിൻ്റെ അടുത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഹൗസ് നമ്പർ 1 ഗംഭീരമായ വീടുണ്ട്. അപ്പോൾ അതെല്ലാം കാണാൻ വേണ്ടി നമ്മൾ പോകും. അതേപോലെ തന്നെ ശിവാജി ഗണേശ സാർ, MGR, പിന്നെ നമ്മളെ സത്യം മാസ്റ്റർ, ഞാനൊക്കെ വരുമ്പോഴത്തേക്ക് അദ്ദേഹം മരിച്ചു പോയെങ്കിൽ അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടല്, നസീർ സാറിൻ്റെ വീട്, ഷീലാമ്മയുടെ വീട്, ജയഭാരതി ചേച്ചിയുടെ വീട്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് സന്ദർശിക്കുകയും നമ്മൾ അതിൻ്റെ ഒരു ഭാഗമാണെന്നൊക്കെ പറയുന്ന ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറയാൻ വരുന്നത്, അതുകൊണ്ട് തന്നെ ഭാഷ എന്ന് പറയുന്നൊരു സംഭവം ഇപ്പോൾ ഈ ഞാൻ എപ്പോഴും അത്ഭുതപ്പെടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള മലയാളികളായിട്ടുള്ള പെൺകുട്ടികൾക്ക് എല്ലാ ഭാഷകളിലും ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന്, അതിൻ്റെ ഒരു സയൻസ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പെൺകുട്ടികൾ പെട്ടെന്ന് ഭാഷ പഠിക്കും. ഇപ്പോൾ ഇവിടെ വന്ന് malayalam പോലും ശരിക്കും അറിഞ്ഞുകൂടാതിരുന്ന പെൺകുട്ടികൾ ഹീറോയിനായിട്ട് വന്നു. ആദ്യത്തെ 2 സിനിമ കഴിഞ്ഞ് ഇവിടെ ഭയങ്കരമായിട്ട് എസ്റ്റാബ്ലിഷായി. പിന്നെ ചോദിക്കുമ്പം തമിഴിലാണ്, തെലുങ്കിലുമുണ്ട്. ഞാൻ പറഞ്ഞു ഇവരൊക്കെ എങ്ങനെ ഈ ഭാഷയാ ആ സംസാരിക്കുന്ന കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അപ്പോൾ അവർ സംസാരിക്കും. ആണുങ്ങൾക്കങ്ങനെ വളരെ കുറച്ച് മാത്രം, അത് അത്രയും നെസസിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് തമിഴ് പോലും ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്, അല്ലെ ഒരു മിടുക്ക്. അപ്പം പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അത് ഒരു സയൻറ്റിഫിക്കായിട്ടുള്ള പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ആണുങ്ങൾ പ്രത്യേകിച്ചും ഭാഷ പഠിക്കുമായിരിക്കും, പക്ഷേ ആ ഒരു തെലുങ്കനാണ് ഒരു തമിഴനാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാനൊക്കത്തില്ല. നേരെ തിരിച്ച് ഇങ്ങോട്ടും അങ്ങനെയാണ്. malayalam ആണ് ഏറ്റവും പ്രയാസമുള്ള ഭാഷയെന്ന് അവർ പറയും. ഇപ്പം എത്രയോ കൊല്ലമായിട്ട് താമസിക്കുന്ന ആൾക്കാർക്ക് തമിഴന്മാരാണ്. കേരളത്തിൽ താമസിക്കുന്ന ആൾക്കാർ ആദ്യത്തെ ഒരു രണ്ട് വാക്ക് സംസാരിക്കുമ്പം തന്നെ മലയാളി അല്ലല്ലേ എന്ന് പറയും. കാര്യം ചില വാക്കുകൾ വഴങ്ങില്ല. malayalam ഭാഷയുടെ ഒരു പ്രത്യേക സംഭവങ്ങളാണ്. അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഓർമ്മകൾ. ഒരു സിനിമ കോട്ടയത്താണ് ഷൂട്ടിങ്. തെലുങ്കിൽ നിന്നും ഒരു നടിയെ കൊണ്ടുവന്നിരിക്കുകയാണ്. തെലുങ്ക് malayalam അറിഞ്ഞുകൂടാ, അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാം. അമ്മയുണ്ട് മോളുമുണ്ട്. അപ്പം ഞാനാണ് നായകൻ. ഇവിടെ വന്ന് ഇപ്പം അങ്ങനെ കാരവാനൊന്നും ഇല്ലാത്ത കാലമാണ്. ഒരു പ്രത്യേക റൂം, അതിനകത്ത് ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചിലപ്പോൾ AC-യും കാണും. അവിടെ നായകനും നായികയും, നായകന് അമ്മ, മേക്കപ്പ് മാൻ ഒക്കെ കാണും. നമുക്കൊരു കസേര ഇട്ടിട്ട് അവിടെ ഇരിക്കും. ഷോട്ട് വരുമ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ള ഷോട്ടുകളായിരിക്കും കൂടുതലും. അപ്പം വരുമ്പം നമ്മളെ വിളിക്കുന്നു, പോകുന്നു. അപ്പം ചില സന്ദർഭങ്ങളിലൊക്കെ ഇവർ നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോൾ malayalam അറിയാമെങ്കിൽ, മലയാളിയാണെങ്കിൽ കൂടുതൽ സംസാരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടി വന്നു. വലിയ സംസാരവും മിംഗ്ലിങ്ങൊന്നുമില്ല. എന്തോ ഭയങ്കരമായ ടെൻഷനിലും പ്രശ്നത്തിലുമാണ് അവരെന്നുള്ളത് എനിക്ക് ആദ്യത്തെ ദിവസം തന്നെ മനസ്സിലാക്കി. ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് വേറെ ആരെയെങ്കിലും ചീത്ത വിളിക്കുകയാണോ, ഇവർ തമ്മി തമ്മി ചീത്ത വിളിക്കുകയാണോ എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ, ഭാഷ അറിഞ്ഞൂടാ. കൊടും തെലുങ്കിൽ വന്നു കഴിഞ്ഞ് ഈ മേക്കപ്പ് ചെയ്യുമ്പോഴൊക്കെ തന്നെ രണ്ടുപേരും തമ്മിൽ ചില സമയത്ത് നമുക്ക് തോന്നും വേറെ ആൾക്കാരെ ചീത്ത വിളിക്കുന്നു. ചില സമയത്ത് മോള് അമ്മയെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയും, അമ്മയും തിരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഞാൻ ഇരിക്കുന്നെന്നുള്ള ഒരു ചെറിയ ഒരു കൺസർവേഷൻ എനിക്ക് തന്നു. തെലുങ്കിൽ തന്നെ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുമല്ലോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇരിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ കൂടുതൽ പറഞ്ഞേനെ എന്നുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായി. എന്താ ഭാഷ എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ മാഗസീനൊക്കെ വായിച്ചിട്ടിരിക്കുന്നു. ഇവർ രണ്ടാം ദിവസം മൂന്നാം ദിവസമൊക്കെ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളായി. കാര്യം മൊബൈൽ ഫോണില്ല, റൂമിൽ ചെന്നിട്ട് ഹോട്ടലിൽ ചെന്നിട്ട് ഇവർ നാട്ടിലോട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തുള്ള വിശേഷങ്ങൾ, ലേറ്റസ്റ്റ് വിശേഷങ്ങൾ അറിഞ്ഞതിന് ശേഷം രാവിലെ ആകുമ്പോഴത്തേക്ക് അതിനെപ്പറ്റി ഡിസ്കഷനും വഴക്ക്. ഒരു പ്രാവശ്യം തള്ള ഈ മോളുടെ കയ്യിലിങ്ങനെ കുത്തി സംസാരിച്ചപ്പോൾ അത് ഇച്ചിരി പെയിൻ എടുത്തിട്ട് തിരിച്ച് പറയുന്നു. അപ്പം എനിക്കങ്ങ് കൊതിയായി പോയി. ഞാൻ പറഞ്ഞു, ഓ ദൈവമേ, ആ ഭാഷ അറിയാമായിരുന്നെങ്കിൽ എന്ത് പിന്നെ ഗുണമായിരുന്നു. ഈ ഇവർ വഴക്കിൻ്റെ കാര്യവും അതിനകത്തുള്ള എന്തെങ്കിലും തമാശകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാമായിരുന്നല്ലോ. പക്ഷെ ഒരു നിവൃത്തിയില്ല, എനിക്ക് ഒരു വാക്ക് പോലും മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ കുറേ 2-3 ദിവസമായപ്പോഴത്തേക്ക് ഒരു ദിവസം ഞാൻ ചോദിച്ചു, ഇംഗ്ലീഷ് ചോദിച്ചു, any problem? 2-3 days you are always shouting and quarrelling, what happened? ഒന്ന് നടി അമ്മയെ നോക്കി, കണ്ടോ അയാൾ അങ്ങനെ ചോദിച്ച് കണ്ടോ, അയാൾ ശ്രദ്ധിച്ചു. ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റുമോ? ഇത്രയും വലിയ വഴക്ക് 3-4 ദിവസമായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ അവർ പരിസരം മറന്നാണ് വഴക്കിടുന്നത്. എന്തോ കാശിൻ്റെ കാര്യവും പറയുന്നുണ്ട്. അതെനിക്ക് 5,000 rupees, 50,000 rupees, rupees എന്നൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാവും. പിന്നെ ബാക്കിയുള്ള മുന്നിലും പിന്നിലുമുള്ള എല്ലാം കൊടും തെലുങ്ക്. അങ്ങനെ ഞാൻ അപ്പോൾ ഇവർ പറഞ്ഞു, വെരി സോറി, ഞങ്ങൾ പിന്നെ വേറെ ആൾക്കാർ, ഫാമിലി ആൾക്കാർ നമ്മളെ ചീറ്റ് ചെയ്യാൻ നോക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഫാമിലി ആൾക്കാരൊന്നുമല്ല, നീ എന്നെയാണ് കുറ്റപ്പെടുത്തുന്നതെന്ന് പറഞ്ഞതുപോലൊരു തെലുങ്ക് പറഞ്ഞപ്പം പെട്ടെന്ന് നിങ്ങളല്ല ഇങ്ങനെ പറയുന്നത്, അപ്പം നിങ്ങളെയല്ല ഞാൻ അയാളാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് ഈ ആംഗ്യമൊക്കെ മനസ്സിലാകും. പക്ഷെ എന്തോ വളരെ മോശപ്പെട്ട തരത്തിലുള്ള സാമ്പത്തികവും അവരുടെ റിലേഷൻഷിപ്പും എല്ലാം വെച്ചിട്ട് ഗംഭീരമായ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ സാരമില്ല, it's all right. അപ്പം disturbance, any disturbance for you, shall we change the room? അവർ മര്യാദ എന്നെ റൂം മാറ്റിയിട്ട് പോകാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞു don't worry, don't worry, ഞാൻ I don't listen to all these things, you carry on എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും മാസിക എഴുതും. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു ചെറിയ പണി ഇവർക്ക് കൊടുക്കണമല്ലോ, ഒരാളുടെ മുമ്പിൽ വെച്ചിട്ട്, അതും വേറൊരു സംസ്ഥാനത്ത് വന്നിട്ട് ഇവർ ഒരു ദിവസം 2 ദിവസം, ഇതിപ്പോൾ 4-5 ദിവസമായിട്ട് നോൺ സ്റ്റോപ്പായിട്ട് വഴക്കിടുന്നത് ഒന്ന് എന്തെങ്കിലും ഒരു റിയാക്ഷൻ കൊടുക്കണമല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ എന്ത് കൊടുക്കും, നമുക്ക് ഒരു ഭാഷ അറിഞ്ഞുകൂടല്ലോ. അപ്പോൾ എനിക്ക് ഒരു തെലുങ്കിൻ്റെ വരി ഞാൻ ചെന്നൈയിലോട്ട് വിളിച്ച് ചോദിച്ചു. നമ്മളൊരു തെലുങ്ക് അറിയാവുന്ന ഒരു ഫ്രണ്ടുണ്ട്. അപ്പോൾ അയാൾ തെലുങ്ക് ഈ മൊഴിമാറ്റം നടത്തുന്ന ആളാണ്. തെലുങ്ക് സിനിമ ഈ malayalam ത്തിൽ ഡബ് ചെയ്തിറക്കും, വലിയ ഈ ആക്ഷൻ പടങ്ങളൊക്കെ. അപ്പോൾ തെലുങ്കും അറിയാം, തമിഴും അറിയാം, അല്ല malayalam വും അറിയാം. ഞാൻ അയാളെടുത്ത് വിളിച്ചു. അയാളുടെ പേര് രവി എന്നാണ്. ഞാൻ പറഞ്ഞു, രവി എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്താണ്? എനിക്ക് സ്വല്പം തെലുങ്ക് വേണം. വലിയ പാടാ, കുറേ നാളെടുക്കും കേട്ടോ, തെലുങ്ക് അങ്ങനെ ഈസിയായിട്ട് പഠിക്കാൻ പറ്റത്തില്ല. ഞാൻ പറയാം, അതല്ല, എനിക്ക് എന്തെങ്കിലും നമുക്ക് മനസ്സിലാകുന്ന ഹൃദയസ്ഥമാക്കാൻ എളുപ്പമുള്ള ഒരു റൊമാൻറ്റിക്കായിട്ടിരിക്കട്ടെ, റൊമാൻറ്റിക്കായിട്ടുള്ള ഒരു സംഭവം വേണം. അപ്പോൾ രവി പറഞ്ഞു, ഞാൻ ചെറിയ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു, നടന്ന സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇവർക്ക് കണ്ണിലിങ്ങനെ രോഷാകുലമാണ് എപ്പോഴും, കണ്ണിൽ പകയുണ്ട് രണ്ടുപേർക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ശരി, നിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കാൻ എന്ത് രസമാണ്, അല്ലെങ്കിൽ നിൻ്റെ കണ്ണുകൾ എനിക്ക് വളരെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ അതൊരു കളിയാക്കമാകും. കാര്യം കണ്ണിങ്ങനെ തുറച്ച് നിൽക്കുകയല്ലേ, എന്നാൽ അതൊരു രസമുള്ള കാര്യമാകും. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ പറഞ്ഞോ പറഞ്ഞോ, STD ആണ്, പറഞ്ഞോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നേവും മുണ്ട് ചൂസിനപ്പുടെ നക്കു നച്ചാവ എന്ന് പറഞ്ഞു. എൻ്റെ ശരിക്കുള്ള കറക്റ്റ് തർജ്ജമ എന്താണെന്ന് പറഞ്ഞു, പക്ഷേ ഇതാണ്, നിൻ്റെ കണ്ണുകൾ സുന്ദരമാണെന്നോ നിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കാൻ എനിക്കിഷ്ടമാണെന്നോ, എന്താ നേവും മുണ്ട് ചൂസിനപ്പുടെ നക്കു നച്ചാവ. അങ്ങനെ തന്നു. ഞാനതിങ്ങനെ ഹൃദയസ്ഥമാക്കി. ഹൃദയസ്ഥമാക്കിയിട്ട് ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ അവരുടെ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് പിന്നെ ഇനി ചെന്നൈയിലേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നിട്ട് ഇവർ എന്തോ പറഞ്ഞ് മകളൊന്ന് ചിരിച്ചു. ആരെയോ കുടുംബക്കാരെ പറ്റി കളിയാക്കി അമ്മ പറഞ്ഞപ്പം ചിരിച്ചാണ്. കൂട്ടത്തിൽ ഞാനും ചിരിച്ചു. അപ്പോൾ അവിടെ ചിരി നിന്നു. എന്നെ ഒന്ന് നോക്കി, ചിരിച്ചതാണോ ചുമച്ചതാണോ? ഒന്ന് ഞാൻ മോളെ നോക്കിയിട്ട് അമ്മയെ നോക്കി, അമ്മ മോളെ നോക്കി. അപ്പോൾ അവരുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ 6 ദിവസമായിട്ടുള്ള തെലുങ്ക് എനിക്ക് മനസ്സിലായോ? ഇയാൾക്ക് തെലുങ്ക് അറിയാവുന്ന ആളായിരുന്നോ? ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അമ്മയും മോളും എന്നെ ഇങ്ങനെ നോക്കി. ഞാൻ പറഞ്ഞു, that was good, അവനത് വേണം, he deserves that. തകർന്നു. അപ്പം മോൾ എണീറ്റു, തള്ള എണീറ്റു, ഷോട്ട് റെഡിയാണ്, എനിക്ക് ക്ലോസപ്പാണ്. ഇങ്ങനെ വന്ന് ഞാനിങ്ങനെ പുറത്തോട്ട് വരാൻ നേരത്ത്, sir you know Telugu? ഞാൻ പറഞ്ഞു, actually 10 years I was in Hyderabad. അമ്മകാരു, അമ്മ ഒരു തെലുങ്ക്. അപ്പോഴേ ഞാൻ പറഞ്ഞു. ഒന്ന് ഇവള് ഏയ് എന്നുള്ള ഒരു എക്സ്പ്രഷൻ ഇട്ടിട്ട്, no no you are joking, I won't believe എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടെ അടുത്തോട്ട് വന്നിട്ട്, അമ്മ കുറച്ച് ബാക്കിലാണ്, ഞാൻ ആ കുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് നെവ് മുണ്ട് ചൂസിനപ്പോഴേ നക്കു നച്ചാവ. ഒറ്റ പോക്ക്. അമ്മ ആ കടവുളേ ഒരൊറ്റ വാക്ക് പഠിച്ചിട്ട് ഒരു സംഭവം താറുമാറാക്കി. ഇവർ എൻ്റെ അടുത്തോട്ട് വരത്തില്ല. ആ റൂം മാറിപ്പോയി. ഓരോ പ്രാവശ്യവും അമ്മ എന്നെ കാണുമ്പോൾ, sir don't keep anything in mind, all comedy. അവൻ പറഞ്ഞു, ഏയ് നത്തിങ് നത്തിങ്.
പോകാൻ നേരത്തും ഇവർ കാറിൽ കയറിയപ്പോഴത്തേക്ക് എന്നെ നോക്കിയിട്ട് പിന്നെ ഇവർ തമ്മിൽ വഴക്കാണ് വീണ്ടും. ഞാൻ അപ്പോഴേ പറഞ്ഞാണ് സാറിൻ്റെ മുമ്പിൽ വെച്ച് പറയരുത്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവരിങ്ങനെ കൈ കാണിച്ചിട്ട് ആ കയ്യിൽ, ആ കണ്ണിൽ, നമ്മൾ നേരത്തെ കണ്ണിനെ പറ്റി പറഞ്ഞതെങ്കിലും വേറൊരു എക്സ്പ്രഷനാണ് ഞാൻ കണ്ടത്. ആരോടും പറയല്ലേ അണ്ണാ പറഞ്ഞിട്ട് രണ്ടുപേരും ഇങ്ങനെ നീങ്ങി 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 പോകുന്ന അങ്ങനെ ഒരു തെലുങ്ക് ഓർമ്മ. നമ്മുടെ കൊല്ലത്തുള്ള ഒരു ചെറിയൊരു ഓർമ്മയാണ്. കൊല്ലത്തുള്ള ഒരു വീട്ടിലൊരു കല്യാണം, നമ്മുടെ ഒരു റിലേഷനാണ് കല്യാണം. പയ്യൻ ശരിക്കും സേലത്താണ് ജോലി. അപ്പോൾ അവിടെ വെച്ച് സേലത്ത് വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ട ഒരു തനി തമിഴ് പെൺകുട്ടി. കാര്യം സേലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോയമ്പത്തൂരിൻ്റെയൊക്കെ അടുത്താണെങ്കിലും malayalam സിനിമയും കണ്ടിട്ടില്ല, malayalam കേട്ടിട്ടുമില്ല. ഈ പയ്യൻ തന്നെ അവിടെ വന്ന് തമിഴ് പഠിച്ചിട്ട് തമിഴിലാണ് ഈ കുട്ടിയുടെ സംസാരിക്കുന്നത്. പക്ഷേ ഇവർ ഭയങ്കര പ്രണയമായിപ്പോയി. അപ്പം അത്യാവശ്യം കാശുകാരി പെണ്ണുമാണ്. അപ്പോൾ അതിലാണ് നമ്മുടെ കൊല്ലംകാരൻ വീണത്. കാര്യം ഇനി ഇപ്പോൾ ആ ജോലി സേലത്ത് തന്നെ കണ്ടിന്യൂ ചെയ്യാം, ഇവർക്ക് വലിയ പല പല വീടുകളുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു, പെൺകുട്ടിക്ക് എന്നെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഇവൻ തുറന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെ നമ്മളങ്ങ് ഒരു ലൈഫ് അങ്ങ് രക്ഷപ്പെട്ടടാ, കാര്യം നല്ല പെൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് ശരി. അങ്ങനെ അവൻ്റെ വീട്ടിൽ ഒരു പാർട്ടി നടക്കുകയാണ്. അപ്പോൾ പെൺകുട്ടി ഫുൾ ആ തമിഴ് രീതിയിൽ തന്നെ കുറേ വേറെ ബാംഗിൾസൊക്കെ ഇട്ടിട്ടുണ്ട്, ഫുൾ സ്വർണ്ണമാണ്, കൊത്തുപണിയുള്ള വളകൾ, മോതിരം, പിന്നെ പുലിനഖം, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഭയങ്കര ലോക്കറ്റും അത് ഇതൊക്കെ വെച്ചിട്ട് അവിടെ ഈ കല്യാണം കഴിഞ്ഞ് കുറേ ദിവസം അങ്ങനെ ഇടണം, വരുന്ന ഗസ്റ്റുകളെല്ലാം കണ്ടിട്ട് വിലയിരുത്തണം, അങ്ങനെയൊക്കെ ഉള്ളൊരു എന്തോ ആചാരവും കാര്യമുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി കൊല്ലത്ത് വന്ന് 3-4 ദിവസം ഇവിടെ താമസിച്ചിട്ട് ഇയാളങ്ങ് ജോലി സ്ഥലത്തേക്ക് പോകും. അപ്പോൾ അങ്ങനെ ഈ പെൺകുട്ടി ആ വീട്ടിലിങ്ങനെ റെഡിയായി ഫുൾ സ്വർണ്ണമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ അവൻ്റെയും റിലേറ്റീവ്സ് നമ്മുടെ റിലേറ്റീവ്സൊക്കെ ഒന്ന് തന്നെ, നമ്മുടെ കുടുംബത്തിലുള്ള ആളാണ്. അപ്പോൾ ഈ പെണ്ണുങ്ങളെല്ലാവരും ഈ ഇത്രയും സ്വർണ്ണാഭരണങ്ങൾ കണ്ടിട്ടില്ല. അവരെന്തോ ഉമ്മിടി ബംഗാരു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും കണ്ടൊക്കെ വരുത്തി പണിയിപ്പിച്ച് ഭയങ്കര കാശുകാരാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഈ പെൺകുട്ടി സുന്ദരി പെണ്ണ, മൂക്കൂത്തി ഉൾപ്പെടെ ഇങ്ങനെ അതും ഇങ്ങനെ തിളങ്ങുന്നുണ്ട്, ഡയമണ്ടാണ്. അപ്പോൾ അവരിങ്ങനെ ഇരിക്കുന്നു. ബാക്കി ജിജ്ഞാസ കുൽസിത ആൾക്കാരെല്ലാവരും ചുറ്റിനും കൂടിയിരിക്കുകയാണ്. ആ മാല നോക്ക്, ഈ മാല നോക്ക്. അപ്പോൾ ഇവർക്ക് malayalam അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഇവൾ ഈ കുട്ടി ചിരിക്കത്തേ ഉള്ളൂ. ആ അപ്പോൾ ചിലർ കുറച്ചുകൂടെ സ്വാതന്ത്ര്യം എടുത്തിട്ട് മാല ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഇവർ ഇങ്ങനെ ആക്കി, ബെസ്റ്റ്.
ഈ ചിരി മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾ വന്ന് തമിഴിൽ പറയുന്നുണ്ട്, നമ്മളെല്ലാം വളരെ അടുത്ത റിലേറ്റീവ്സാണ്, വേറെ വിഷമമൊന്നും വിചാരിക്കരുത്, അവരൊക്കെ ഇങ്ങനെയുള്ള പണികൾ കണ്ടിട്ടില്ല സ്വർണത്തിനകത്ത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇവരെല്ലാം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ നമുക്കൊന്നും ഈ മാലയുടെ ഒരു പകുതി മാല പോലും നമുക്കൊന്നും ഇടാൻ പറ്റത്തില്ല, ഓ ഇവള് അവൻ ഭയങ്കര ഭാഗ്യവാനാണ്, ഇങ്ങനെയുള്ള പിന്നെ ഡ്രസ്സൊക്കെ അല്ല ആഭരണങ്ങളൊക്കെ ഇട്ടൊരു പെൺകുട്ടിയെ കിട്ടിയല്ലോ, നമ്മളെ ഇവിടെ നിന്നെങ്ങാണെങ്കിൽ ഇതിൻ്റെ എന്തോ കിട്ടും അവന്, ഇങ്ങനെയൊക്കെ ഭയങ്കര. അതൊന്നും ഈ കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. ഈ കുട്ടി വള, ആരോ കുട്ടി വള ശ്രദ്ധിച്ച് അയ്യോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ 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 മറ്റേത് അതിനകത്തൊരു ഒരു ഡയമണ്ട്, ഇപ്പം ചുമപ്പ് കല്ല്, ബ്ലൂ സഫയർ, ഇങ്ങനെയൊക്കെ പല പല. അപ്പോൾ അതിങ്ങനെ വന്നിട്ട് നമ്മുടെ മലയാളീസ്, കൊല്ലം മലയാളീസിൻ്റെ കൺട്രോൾ വിട്ടു. ഒരു 2-3 പെൺ സ്ത്രീകൾ, ഏറ്റവും കുടുംബത്തിലെ പ്രധാനപ്പെട്ട ആൾക്കാരാണ്, ഇവൻ്റെ ഏറ്റവും അടുത്ത റിലേറ്റീവാണ്. അവർ പറഞ്ഞ്, ഇത് ഈ വള എങ്കേ? ഉടനെ അവർ അപ്പോൾ അവൻ പറഞ്ഞ്, ഇത് എവിടെ നിന്ന് മേടിച്ചെന്നാ? ഇതൊക്കെ ചെന്നൈയിൽ നിന്ന് മേടിച്ചാണ്, മദ്രാസിൽ നിന്ന് മേടിച്ചാണ്. പറഞ്ഞിട്ട് ഇവർക്ക് പിടി വിടാൻ പറ്റുന്നില്ല. അപ്പോൾ അവനങ്ങോട്ട് നടന്നുപോയി. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുക. അന്ന് ഇങ്ങനെ നോക്കിയപ്പോഴത്തേന് ഇച്ചിരി ടൈറ്റാണ്. അന്ന് അതിലൊരു സ്ത്രീ ഊര് എന്ന് പറഞ്ഞു. അന്ന് ഈ പെൺകുട്ടി സേലം, ഊര് സേലം. ഇവർ ഊരാനാ പറയുന്നത്. തമിഴിൽ ഊരെന്ന് ചോദിച്ചാൽ എവിടെയാണ് ജന്മസ്ഥലം എന്നുള്ളതാണ്, എവിടെ നിന്ന് വരുന്നു എന്നുള്ളതാണ് സ്ഥലം. ഉടനെ ഈ ഊര് എന്നുള്ളത് ഈ കുട്ടിക്ക് മനസ്സിലാവുന്നേ ഇല്ല. അപ്പം പ്രധാന ആ സ്ത്രീ അങ്ങോട്ട് മാറിയിട്ട് എന്നാ ജാടയാണ് ഊരാൻ പറഞ്ഞപ്പോൾ സേലത്ത്, അങ്ങ് സേലത്ത് പോയി പറഞ്ഞാൽ മതി എന്നായിരിക്കും. അടുത്താണ് ഞാൻ ചോദിക്കാം, മോളെ ഇത് മദ്രാസ്, ഊര് സേലം, ഇതാ കിടക്കുന്നു. ഇവർ പോയി, ഇവൾ ഊരിയില്ല, ഇവക്ക് മനസ്സിലായില്ല ഊരാന്ന്. അപ്പം ഊരി കൊടുക്കും, അത്ര നല്ല പെണ്ണാ. പുറത്ത് പോയിട്ട് ഇവർ തമ്മിലുള്ള സംഭാഷണമാണ്. പെണ്ണും കൊള്ളാം, വളയും കൊള്ളാം, മാലവും കൊള്ളാം, പക്ഷേ ഭയങ്കര പിശുക്കിയ അവൾ. നമ്മൾ കാലി പിടിച്ച് പറഞ്ഞു ഊരി കാണാനായിരുന്നപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നില്ല. അവൾ പറയുന്നത് അങ്ങ് സേലത്ത് വരാനാ, അല്ലെങ്കിൽ സേലത്ത് പോയി പറയുന്നത് എന്തൊക്കെയോ സേലം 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 എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പിന്നീട് ഈ കഥ ഈ കുട്ടി കുറച്ച് malayalam മൊക്കെ പഠിച്ചതിന് ശേഷം നമ്മുടെ അടുത്ത് പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഒരു വാക്കുകൊണ്ട് ഒരു ഫാമിലി സ്പർദ്ധ തന്നെ വന്നു. അടുത്ത ഭാഷാ ഓർമ്മ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈദരാബാദാണ് സ്ഥലം. kakkakuyil എന്ന സിനിമയുടെ ഷൂട്ടിങ്, പ്രിയദർശൻ സംവിധായകൻ, ഞാനും mohanlal ഉം നെടുമുടി വേണു, കവിയൂർ പൊന്നമ്മ ചേച്ചി എല്ലാവരും ഉണ്ട്. പക്ഷെ ഒരു സീൻ എടുക്കുന്നത് ഞാൻ ഒരു സ്ട്രീറ്റിൽ കൂടെ വരികയാണ്. അപ്പോൾ പ്രിയൻ്റെ സ്ട്രീറ്റൊക്കെ അറിയാമല്ലോ, സെറ്റാണ്. പക്ഷേ ജൂനിയർ ആർട്ടിസ്റ്റുകളും മറ്റേതും മറിച്ചത്, ആ വീട്ടിൽ അതിൻ്റെ മേളിലുള്ള ആൾക്കാർ അവിടെ വേറൊരു കാര്യം ചെയ്യുന്നു, ഇവിടെ ഇത് ചെയ്യുന്നു, കടകൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിങ്ങനെ നടന്നു വരുന്ന ഒരു ഭാഗമാണ്. ആ ഒരു ഷോട്ട് എടുക്കാൻ തന്നെ ഈ ആൾക്കാർ മുഴുക്ക ആരും ക്യാമറയിൽ നോക്കരുത്, ആർട്ടിഫിഷ്യൽ ആവരുത്, ഇതൊക്കെ പ്രിയന് ഭയങ്കര നിർബന്ധമാണ്. ഓരോ ആൾക്കാരും എന്ത് ചെയ്യണം, ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്, പക്ഷേ എന്ത് ചെയ്യണം, എന്ത് സംസാരിക്കണം, എങ്ങോട്ട് നോക്കണം, എല്ലാം പറഞ്ഞ് രാവിലെ മുതൽ ഇവർ റിഹേഴ്സൽ അസിസ്റ്റൻസ് എല്ലാം കൊടുത്തതിന് ശേഷമാണ് നമ്മളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ആ ക്യാമറയിൽ കൂടെ ഇങ്ങനെ പുള്ളി നോക്കും, എല്ലാം ക്ലിയർ ആണെങ്കിൽ ഒരു പ്രാവശ്യം എടുക്കും, എന്നാലും എന്തെങ്കിലും മിസ്റ്റേക്ക്, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവമാണ്. അപ്പോൾ mohanlal ഇന് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ സീൻ. പക്ഷേ പുള്ളി അവിടെ റൂമിലൊറ്റയ്ക്ക് ഇരിക്കേണ്ട, ഞാനും കൂടെ വരുമെന്ന് പറഞ്ഞാൽ അത് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വരുന്ന ആ സമയത്ത് തന്നെ mohanlal ഉം വന്നു. അപ്പോൾ ഞാൻ റെഡിയായി, ഒരു റിഹേഴ്സൽ നടന്നു. അപ്പോൾ ഈ സ്ട്രീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജൂനിയർ ആർട്ടിസ്റ്റ് അവരൊക്കെ ഉണ്ടെങ്കിലും ചില അതൊന്നും അല്ലാത്ത ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ പ്രിയൻ പറഞ്ഞിട്ടുണ്ട് അവരെയൊക്കെ വിട്ടേരെ, അവർക്ക് ഇതൊന്നും അറിഞ്ഞൂടല്ലോ, അവർ ശരിക്കും അവരായിരിക്കും ജെന്യുവിനായിട്ടും, ബാക്കിയുള്ള എല്ലാവരും ആക്ട് ചെയ്യുന്നത് മനസ്സിലുള്ളത് കൊണ്ട് ഇച്ചിരി ഒരു ആർട്ടിഫിഷ്യൽ വരും. ഇത് നടന്നു പോകുന്നവർ പൊയ്ക്കോട്ടെ, അങ്ങനെ എല്ലാം പറഞ്ഞ് റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പം mohanlal ഇനൊരു പ്രത്യേക സ്വഭാവമുണ്ട്. രഹസ്യമായിട്ട് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ, ഒളിഞ്ഞിരുന്നിട്ട് പിന്നെ നമ്മുടെ അടുത്ത് പറയും, നീ എന്തായിരുന്നു അവിടെ, ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് പുള്ളിയുടെ ഒരു പണ്ട് പോലെയുള്ള സ്വഭാവം. ആരെങ്കിലും പറ്റി ഒരു രഹസ്യം കിട്ടിക്കഴിഞ്ഞാൽ mohanlal ഇൻ്റെ അടുത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ mohanlal അയാളെ കാണുമ്പോഴത്തേക്ക് ഇങ്ങനൊരു സംഭവം അറിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് CID കളിക്കുന്നത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ പുള്ളി ഞാനിങ്ങനെ നടന്നു പോകുന്ന എന്നുള്ള മനസ്സിലാക്കിയിട്ട് പുള്ളി അവിടെ എവിടെയോ ക്യാമറ കാണാത്ത തരത്തിലുള്ള ഒരു സ്ഥലത്ത് കസേരയിട്ടിരിപ്പുണ്ട്. അപ്പോൾ എന്നെ തന്നെ നോക്കി ഇരുന്ന് ഇരിക്കണം. അപ്പം ഇങ്ങനെ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ഒന്നും അല്ലാത്ത ഒരു സ്ത്രീ അതുവഴി നടന്നു വരുന്നു. സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വലിയ പ്രായം ചെന്ന സ്ത്രീയല്ല, ചെറിയ പെൺകുട്ടിയല്ല, ഒരു 32 അല്ലെങ്കിൽ 35 വയസ്സ് കാണും. അവരെന്തോ ഭയങ്കര ധൃതിയിൽ വരികയാണ്. അവരിങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. അത് വളരെ നാച്ചുറലാണ്, റിഹേഴ്സലാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ നടന്നിങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ സ്ത്രീ എൻ്റെ അടുത്ത് തെലുങ്കിൽ വന്ന് എന്തോ ചോദിച്ചു. ഒരു പിടിയില്ല, ഒരു സെൻറ്റൻസ് ചോദിച്ചു. ഒന്ന് ഞാൻ ഇനി ഇത് റിഹേഴ്സലാണോ അതോ ടേക്കാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ആർട്ടിഫിഷ്യലാവണ്ട, നാച്ചുറൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ എന്ന് പറഞ്ഞ് നടന്നുപോയി. അതായത് അത് പറഞ്ഞും അതിനൊരു മറുപടിയും കൊടുത്ത പോലെ ഉള്ള ഒരു ഇത്. അപ്പോൾ പ്രിയനും ആരും ശ്രദ്ധിച്ചില്ല. ജനലിനിടയ്ക്കുള്ള ഒരാൾ, ഇവൻ എന്താണ് പെണ്ണിൻ്റെ അടുത്ത്, ഈ പെണ്ണ് ഏത് ജൂനിയർ ആർട്ടിസ്റ്റാണോ എന്ന് ചോദിച്ചു. ജൂനിയർ ആർട്ടിസ്റ്റ് അല്ല സർ, ഇത് വഴിപോക്ക സ്ത്രീയാണ്. അവൻ്റെ അടുത്ത് നിന്ന് എന്തോ സംസാരിച്ചു, അവനും തിരിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ. ടേക്കായിരുന്നു? ടേക്കല്ല, റിഹേഴ്സലാ. ലൈറ്റ് ശരിയല്ല, ലൈറ്റ് വന്നിട്ട് ടേക്ക് എടുക്കത്തുള്ളൂ. ഞാൻ നോക്കുമ്പോൾ അവിടുന്ന് ഒരാൾ കുതിച്ച് ചാടി പ്രിയൻ്റെ അടുത്ത്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു കാര്യം പറഞ്ഞോട്ടെ എന്ന്. പ്രിയൻ പറഞ്ഞാൽ പറഞ്ഞു, ലൈറ്റ് വരാൻ 3 മിനിറ്റ് എടുക്കുന്നു. ഓടി വന്നിട്ട് പറഞ്ഞു, അതാരാ സ്ത്രീ? ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞു, ഏത് സ്ത്രീ? നിൻ്റെ അടുത്ത് ഇപ്പം സംസാരിച്ചിട്ട് പോയതാരാ സ്ത്രീ? ഞാൻ പറഞ്ഞു, ഇയാൾ എപ്പോൾ വന്നു? ആദ്യം തന്നെ ഞാൻ നേരത്തെ വന്നു. ഞാൻ പറഞ്ഞു, ഇയാൾ എവിടെ ഇരുന്നു? ഞാൻ എവിടെ ഇരുന്നു? ഞാൻ പറഞ്ഞു, ഇത് കണ്ടോ, ഇത് സംസാരിക്കുന്നത് കണ്ടു. നീ എന്ത് വിചാരിച്ച് നീ അങ്ങ് ഒറ്റയ്ക്ക് ഇതെല്ലാം ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. ആരാ, എന്താ, എങ്ങനെയാണ് പരിചയം? ഞാൻ പറഞ്ഞു, ഇത് ആരുടെ പറയരുത്. എന്ന് പുള്ളി പറഞ്ഞു, ഇല്ല പറയത്തില്ല, നീ പറ. ഞാൻ പറഞ്ഞു, ഇത് ഇന്നലെ നമ്മൾ ഹോട്ടലിൽ വെച്ചിട്ട് ഇറങ്ങാൻ നേരത്ത് കണ്ട് പരിചയപ്പെട്ടതാണ്, ഇവിടുത്തുകാരിയാണ്, malayalam ഒന്നും അറിഞ്ഞൂടാ, തെലുങ്കേ അറിയാവൂ. അപ്പോൾ ഇന്നിവിടെ ഷൂട്ടിംഗ് ഉണ്ടെന്നുള്ളത് ഞാൻ ഇന്നലെ പറഞ്ഞു. അപ്പം നടന്നു വന്നപ്പം കണ്ടു. കണ്ടപ്പം ഞാൻ പറഞ്ഞിങ്ങനെ ഷൂട്ടിങ്ങാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കാസറ്റ് ഇട്ട് ഇന്നലെ കണ്ടു. നമ്മൾ പരിചയപ്പെട്ടതിന് ശേഷം ഞാൻ പോയിട്ട് വൈകുന്നേരം തന്നെ കാസറ്റ് ഇട്ട് കണ്ടു. 4-5 പടം നിങ്ങൾ കണ്ടു. എന്ത് ഗംഭീരമായിട്ട് അഭിനയിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ ഒരു ഫാനായിപ്പോയി. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഒരു ദിവസം വരണം, വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് എല്ലാവരെയും പരിചയപ്പെട്ട് ഫോട്ടോയും എടുത്തിട്ടേ പോകാവൂ. എന്ത് ഭക്ഷണമാണ് വേണ്ടത്? ചിക്കൻ മതിയോ അതോ ഫിഷ് കിട്ടും ഇവിടെ? ഫിഷ് വേണോ, കരിച്ചത് വേണോ, പൊരിച്ചത് വേണോ, കറി വെച്ചത് വേണോ? അങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തായാലും മതി എന്ന് പറഞ്ഞിട്ട് പോയി. ഇനിയിപ്പോൾ അവരെ വീട്ടിൽ പോകണം. mohanlal ഇങ്ങനെ നോക്കി, ഇങ്ങനൊരു ചോദ്യം ചോദിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. എന്നിട്ടിപ്പോൾ പോയി. ഇനിയിപ്പം ഫ്രീ ആയിരിക്കുമ്പോൾ അവർ അടുത്തും ഫിഷാണോ വേണ്ടത്, ചിക്കനാണോ വേണ്ടത്, എന്താണെന്ന് വെച്ചാൽ അവർ ശരിയാക്കി വെക്കും. വരുന്ന അങ്ങനെ പിന്നെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഒരു നിമിഷം കൊണ്ട് നിനക്ക് ഇത്രയും പറയാൻ പറ്റിയല്ലോ. അവർ സത്യം, അവരൊരു വാക്കല്ലേ പറഞ്ഞുള്ളൂ തെലുങ്കിൽ, ഞാൻ കണ്ടല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണോ പറയുന്നത്? പറഞ്ഞില്ലല്ലോ, അതിനുള്ള ടൈമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ലാലേ, നമ്മൾ malayalam പോലെയുള്ള തെലുങ്ക് വലിയ ഡിവൈൻ ലാംഗ്വേജാണ്. ഒരു വാക്കിനൊക്കെ എന്തർത്ഥമാണെന്നറിയാം. ഈ വാക്കിനകത്ത് തന്നെ ഫിഷ് ഫ്രൈ വേണോ, ചിക്കൻ ഫ്രൈ വേണം, വീട്ടിൽ വരണം, ഫോട്ടോ എടുക്കണം, എല്ലാം ഒരു വാക്കിലൊതുങ്ങിയിട്ടുണ്ട്. അതാണ് ഞാൻ അതെന്താന്ന് നീ പോടാ എൻ്റെ പാട്ടിനെന്ന് പറഞ്ഞത്. ശരിക്കും ആ ഒരു ഭാഷ അറിഞ്ഞൂടാതെ നമ്മൾ ഇങ്ങനെ ഉഴലുമ്പോൾ, പ്രയാസപ്പെടുമ്പോൾ ഇത്തരത്തിൽ വീണ് കിട്ടുന്ന ചില ഭാവനകളും ചില ഇമ്പ്രവൈസേഷൻസും ഒക്കെയാണ് നമ്മളെ ഭാഷ അറിഞ്ഞൂടാതെ ആയതുകൊണ്ട് നമുക്കിതൊക്കെ പറയാൻ പറ്റി. അത് ഒരനുഗ്രഹമായിട്ട് ചില സന്ദർഭങ്ങളിൽ വരും. ഭാഷയുടെ ഒരു ചെറിയ ഒരു ഓർമ്മയും കൂടെ ഞാൻ പങ്കുവെക്കാം. നമ്മുടെ മരിച്ചുപോയ രതീഷിൻ്റെ ഒരു ചെറിയ സംഭവമാണ്. അപ്പോൾ രതീഷ് മദ്രാസിൽ ഇങ്ങനെ എത്രയോ കാലമായിട്ട് താമസിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ചില ആൾക്കാർക്ക് തമിഴ് വഴങ്ങത്തേയില്ല. നീ എത്ര കൊല്ലം താമസിച്ചാലും എത്ര തമിഴന്മാരെ കണ്ടെങ്കിലും അവർ പറയുമ്പോഴത്തേക്ക് തമിഴല്ലാതെ വരും. അപ്പോൾ അങ്ങനെ രതീഷ് അതിൻ്റെ ഒരു മെയിൻ ഉദാഹരണമായിരുന്നു. അതുകൂടെ നമുക്ക് ഇവിടെ കേൾക്കാം. അതായത് രതീഷ്, ഞാൻ ചെറിയ റോൾ അഭിനയിക്കാൻ വേണ്ടി ഒരു പടം, അതിനകത്ത് മെയിൻ റോള് രതീഷാണ്. അപ്പോൾ രതീഷിനെ കാണാൻ, അവിടെ രതീഷിനെ കൂടെ വിളിച്ചിട്ട് വേണം ലൊക്കേഷനിലോട്ട് പോകാൻ. ഈരാളിയുടെ സിനിമയാണ് കൊട്ടും കുരവയും. അപ്പം രതീഷൊക്കെ എത്രയോ കാലമായിട്ട് മദ്രാസിൽ പല പല വീടുകളിലും ഇപ്പോൾ വീടൊക്കെ സ്വന്തമായിട്ട് വാങ്ങി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് രതീഷ് പറഞ്ഞു, എടാ നൈരി ഞാൻ ഇപ്പോൾ വരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് രതീഷ് പോയി എന്തോ മുടിയെല്ലാം ചീപ്പി വന്നപ്പോഴത്തേക്ക് ഈ കാർപ്പറ്റ് വിൽക്കുന്ന ഒരു തമിഴൻ വന്നു. നല്ല കാർപ്പറ്റ് ഈ ചവിട്ടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ രതീഷ് പറഞ്ഞു, അയ്യോ അയ്യോ എടാ ഒരു 3 മിനിറ്റ് എനിക്ക് ഫ്രണ്ടിലിടാൻ ഒരു ചവിട്ടി വേണം, കാർപ്പറ്റ് വേണം. അപ്പോൾ രതീഷ് പറഞ്ഞ്, ഇത് എത്ര? ഉടനെ അയാൾ അതിൻ്റെ ഒരു നിർമ്മിതിയെക്കുറിച്ച് തമിഴിൽ, എവിടെ നിന്നാണിത് ഉണ്ടാക്കിയത്, എവിടെ നിന്നാണിത് ഇമ്പോർട്ട് ചെയ്ത് വന്നത്, ഇതിൻ്റെ ഒറിജിനൽ വില എന്താണ്, ഞങ്ങൾ വിൽക്കുന്ന വില എന്താണ്, ഞങ്ങൾക്ക് എന്ത് ലാഭം കിട്ടും, ഇതെല്ലാം കൂടെ ഒറ്റ ശ്വാസത്തിൽ അത് ഇത് വിൽക്കുന്ന ആൾക്കാരാണ്. എന്നിട്ട് പറഞ്ഞു, ഒരു ലാസ്റ്റ് പറഞ്ഞു, ഒരു കാർപ്പറ്റിന് 250 രൂപ. ഭയങ്കര ചാർജാണ് അവൻ പറഞ്ഞത്. അവനറിയാം ബാർഗെയിൻ ചെയ്ത് കുറച്ച് കുറയുമായിരിക്കും. 250 രൂപ. അപ്പോൾ രതീഷ്, 250 സാർ, 250 രൂപ കുറഞ്ഞ് ഞങ്ങൾ കൊടുക്കത്തില്ല. അപ്പോൾ അതുവരെയൊക്കെ എത്ര? 250. ഇതെല്ലാം തമിഴിലും malayalam ത്തിലൊക്കെ ഒന്ന് തന്നെ.
അപ്പം രതീഷ് ഒരു തമിഴ് പറഞ്ഞു. അത് ഇത്രയും കൊല്ലമായിട്ട് ഞാൻ ഓർത്തിരിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഗംഭീര ഒരു തമിഴായിരുന്നു പറഞ്ഞത്. രതീഷ് അയാളടുത്ത് പറഞ്ഞു, നിങ്ങളൊരു വില പറഞ്ഞു, ഞാനൊരു വില പറഞ്ഞു, രണ്ടുപേർക്കും നഷ്ടമില്ലാത്ത രീതിയിൽ കൊടുങ്കോ. ഒരൊറ്റ വാക്ക് കൊടുങ്കോ, ബാക്കിയെല്ലാം പച്ച malayalam. അത്ഭുതം എന്ന് പറയട്ടെ, അയാൾ പറഞ്ഞു സാർ 200 ഫിക്സ്. അയാൾക്കത് മനസ്സിലായി. കാര്യം ഭാഷകൾക്ക് അതീതമായിട്ട് നമ്മുടെ എക്സ്പ്രഷനും കച്ചവടത്തിൻ്റെ ഒരു രീതിയും വന്നു കഴിഞ്ഞാൽ നമ്മൾ malayalam അല്ലെങ്കിൽ തമിഴൊന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇങ്ങനെ ഒരു തമിഴ് ഞാൻ രതീഷിനെ പിന്നീട് എപ്പോൾ കണ്ടാലും ഞാൻ പരിചയപ്പെടുത്തുന്നത്, രതീഷ് മലയാളി ആക്ടറാണെങ്കിലും തമിഴ് കവിത എഴുതും, കവിത. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.